ഹലോ, അപ്പൊ വീണ്ടും എല്ലാവർക്കും എന്റെ സ്നേഹസലാം. എല്ലാവർക്കും എന്റെ പുതിയൊരു വ്ളോഗിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നോട് ഒത്തിരി കമന്റിൽ അല്ലെങ്കിൽ എന്റെ പേഴ്സണലി എന്റെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ ടിക്ടോക്കിലായിക്കോട്ടെ എന്റെ എല്ലാ സോഷ്യൽ മീഡിയയിലും ഒരുപാട് വരുന്ന ഒരു റിക്വസ്റ്റ് ആണ് ജാസിയുടെ ചുരിദാറുകൾ കാണിക്കുമെന്ന്. അപ്പൊ അത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അപ്പോ എനിക്ക് തോന്നി എന്നാ ഞാനിപ്പോ റീസെന്റ് വാങ്ങിച്ച എന്റെ കുറച്ച് നല്ല കളക്ഷൻസ് ഉള്ള ചുരിദാറുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന്. അൺഫോർച്ചുനേറ്റ്ലി കുറെ ചുരിദാറുകൾ ഓൾറെഡി ഞാൻ ഡ്രൈ ക്ലീനിങ് കൊടുത്തിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നിങ്ങൾ നിരന്തരമായിട്ടുള്ള കമന്റ് കണ്ടപ്പോൾ ആശി പറഞ്ഞേ അല്ലേ, നീ ഒന്ന് ചെയ്യ് ചെയ്യ് ചെയ്ത് കുറേ ആയി പറയണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്ന് എന്റെ കയ്യിലുള്ള കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം, ബാക്കി പിന്നെ അത് കിട്ടുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാലോ. അപ്പോ കുറച്ച് നല്ല കളക്ഷൻസ് ചുരിദാറുകൾ സത്യം പറഞ്ഞാൽ മാഷാ അല്ലാഹ് എനിക്കുണ്ട്. എല്ലാം ചോദിക്കാണ്ട് ജാസി ചുരിദാറൊക്കെ എവിടുന്നാ വാങ്ങാറെന്നൊക്കെ. കുറെയൊക്കെ എനിക്ക് കൊളാബ് കിട്ടും. ചിലതൊക്കെ അങ്ങനെ പോകുന്ന പോക്കില് ഏതെങ്കിലും ഷോപ്പിലൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ കണ്ടു കഴിഞ്ഞാൽ കയറും, ചോദിക്കും, ഇഷ്ടപ്പെട്ടാൽ ഞാൻ വാങ്ങും. അങ്ങനെയാണ്. അല്ലാണ്ട് ഒരുപാട് കോസ്റ്റ്ലി ചുരിദാർ വാങ്ങി അങ്ങനെയൊന്നുമില്ല. എനിക്ക് സിമ്പിൾ പക്ഷെ എലഗന്റ് ആയിരിക്കണം, എല്ലാവരെക്കാട്ടി ഒരു വെറൈറ്റി വേണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരാളാണ്. പിന്നെ കളർ ഷെയ്ഡ് ആണെങ്കിലും എനിക്ക് ഒരുപാട് ഉള്ള കളേഴ്സിൽ നിന്ന് ഞാൻ കുറച്ചുകൂടെ ഒക്കെ ഇല്ലാത്ത കളേഴ്സുകളായിരിക്കും കൂടുതൽ വാങ്ങുക. ചില ആൾക്കാർ കാണാം റെഡ് ആണെങ്കിൽ red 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 red, black ആണെങ്കിൽ ബ്ലാക്ക് ബ്ലാക്ക്. അങ്ങനെ ഞാൻ എനിക്ക് ബ്ലാക്ക് റെഡ് എല്ലാ കളേഴ്സും ഉണ്ട്. പക്ഷെ എല്ലാം ഒരു മിനിമലാണ്, ഒരു രണ്ടോ മൂന്നോ പീസേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് കുറേ റെഡ് കുറേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. അപ്പൊ കുറച്ച് കളക്ഷൻസ് കാണാം അല്ലേ. എനിക്ക് ഫേവറേറ്റ്, എന്റെ എല്ലാ ചുരിദാറുകളും എന്റെ ഫേവറേറ്റ് ആണ്. എല്ലാം എനിക്ക് പുതിയ പുതിയ ഒരു ഓർമ്മകളാണ്. ചിലതൊക്കെ എനിക്ക് സമ്മാനം കിട്ടിയതാണ്, ചിലതൊക്കെ എനിക്ക് കൊളാബായിട്ട് കുറെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ എന്റെ ഫാൻസുകൾ അയച്ചു തന്നതാണ്. ചിലതൊക്കെ നല്ല നല്ല പേജിൽ നിന്ന് ഞാൻ തന്നെ റെക്കമെൻഡ് ചെയ്ത് അവരെനിക്ക് ഡിസൈൻ ചെയ്ത് തന്നതാണ്. അങ്ങനെ കുറെ കുറെ എല്ലാ ചുരിദാറുകളും എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആണ്, പേഴ്സണലി ഭയങ്കര ഓർമ്മകളാണ്. എന്റെ ചുരിദാറുകളൊക്കെ ഇപ്പൊ എന്റെ ഫ്രണ്ട്സൊക്കെ ജാസി ആ ചുരിദാർ ഇടാൻ തരുന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് അവർ കൊടുക്കും. പക്ഷെ എന്നാലും എനിക്ക് എന്റെ ചുരിദാറിന്റെ ചുരിദാർ ഇങ്ങനെ ഒരു മനസ്സിലുണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ കൊടുക്കാറുണ്ട്. കുറെയൊക്കെ എന്റെ ഫ്രണ്ട്സുകൾക്കും എന്റെ സിസ്റ്റേഴ്സിനൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ചുരിദാറൊക്കെ സിസ്റ്റേഴ്സിനും ഉമ്മാക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം അവർ അബായനുള്ളിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരൊക്കെ അബായനുള്ളിലാണ് ചുരിദാർ ഇടുള്ളൂ. പിന്നെ ഈ തതമറാണ് പിന്നെ ചുരിദാറൊക്കെ യൂസ് ചെയ്യുള്ളൂ. ഉമ്മൊക്കെ ആണെങ്കിൽ അബായനുള്ളിലൊക്കെ ചുരിദാർ ഇടുള്ളൂ. അപ്പൊ കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. Okay, first of all one of my favourite. ഇത് ഫേവറേറ്റ് ആവാൻ ഒരു കാരണമുണ്ട്. ഇത് ഈ ഈ പ്രാവശ്യത്തെ പെരുന്നാളിന് എനിക്ക് ആഷി ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ എനിക്ക് സർപ്രൈസ് ആയിട്ട് എനിക്ക് എടുത്തു തന്ന ഒരു ചുരിദാറാണ്. ബ്ലാക്കില് ഭയങ്കര മിനിമൽ ആയിട്ടുള്ള, കാരണം അവനക്ക് അറിയാം എൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്നുള്ളത്. വളരെ മിനിമൽ ആയിട്ടുള്ള എന്താ പറയാ സ്റ്റോൺ വർക്കാണ്. എനിക്ക് ത്രെഡ് വർക്കിനെക്കാട്ടിയൊക്കെ കൂടുതൽ ഇഷ്ടം സ്റ്റോൺ വർക്കാണ് കേട്ടോ. സ്റ്റോണ് സീക്വൻസ് അങ്ങനത്തെ വർക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എൻ്റെ ചുരിദാറിൽ ഏറ്റവും കൂടുതലും അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുക, ബീഡ്സ് വർക്കൊക്കെ. അപ്പോൾ ഇത് ഒരു ബ്ലാക്ക് ചുരിദാറാണ്. ആഷി എനിക്ക് എടുത്തുതന്ന ഒരു ബ്ലാക്ക് ചുരിദാർ. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, ഇടണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പൊ ഇതിന്റെ ഷാള് വരുന്നത് ഇതാ ഇങ്ങനെയാണ്.
കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് സ്റ്റോണൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ബോർഡർ കാണാൻ. ചെറിയ സിമ്പിൾ ബോർഡർ ഒക്കെ കൊടുത്തിട്ടാണ് ഇതിന് ഷോള് വരുന്നത്. അങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത് കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ജസ്റ്റ് ഇടാൻ തന്നാണ്. പിന്നെ അവൾ വാങ്ങിച്ചിട്ടില്ല, എനിക്ക് അവൾ തന്നതാണ്. ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചപ്പോ ഇത് എൻ്റെ ഫ്രണ്ട് സ്വാതിയുടെ ചുരിദാറാണ്. സ്വാതി തന്ന ചുരിദാറാണിത്. ഇത് ഭയങ്കര രസമാണ് ഇട്ടത്. ഇതിനെ കാണുമ്പോൾ ഇതിന്റെ കളർ വലിയൊരു രസം തോന്നില്ല, പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര എലഗൻ ലുക്കാണ്. ഇതിന്റെ കൈയാണ് ഏറ്റവും സൂപ്പർ. ഇങ്ങനെ ഇടുമ്പോൾ കൈ ഇങ്ങനെ ആയിരിക്കും വരിക. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിന് താഴത്തെ ജസ്റ്റ് ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കായിട്ടാണ് ഇങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അതിന്റെ ഷോളിലും നിറയെ അതുണ്ട് കണ്ടോ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളിന്റെ രണ്ടറ്റത്തും ഇതേപോലെ ഇങ്ങനെ കുഞ്ചലം കുഞ്ചലം പോലെ ബീഡ്സ് വർക്ക് ഉണ്ട്. ഇത് എൻ്റെ ഇപ്പൊ ലാസ്റ്റ് ടൈം ചെയ്ത ഫോട്ടോഷൂട്ടിനൊക്കെ എൻ്റെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത മിറ എന്നുള്ള ഒരു ഡിസൈനർ ഷോപ്പിൽ നിന്ന് എനിക്ക് തന്ന ഒരു എന്താ പറയുക, അജ്രക് പിന്റോ എന്നങ്ങനെ പറയില്ലേ, അങ്ങനെ എന്തോ ഒരു ടൈപ്പ് ഓഫ് ഗൗൺ ആണ് കേട്ടോ, ഒരു ഉടുപ്പാണ്. അതിന്റെ നല്ല ഭംഗിയാണ്. ഇതിന്റെ ഫ്രണ്ടിലെ ഈ ഒരു പോർഷനും കയ്യിലും അതേപോലെ അവരൊരു പോർഷനും കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര എനിക്ക് ഇഷ്ടമായി. അപ്പൊ ഇതാണ് മറ്റൊരു ചുരിദാറ്. ഇതും എനിക്ക് ഫേവറേറ്റ് ആണ്. എൻ്റെ ഒരു ഫ്രണ്ട് തന്നാണ് എനിക്ക്, അഞ്ജലി, അവൾ എനിക്ക് തന്ന ചുരിദാറാണ്. നല്ല കളറാണ് ഇത്, ഇട്ട ഭയങ്കര ലുക്കാണ്. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് എൻ്റെ കളറിലൊരു കളറാണ് ഈ ഒരു ടൈപ്പ് ഓഫ് പച്ച. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാർക്ക് പച്ച ഉള്ള ചുരിദാറ്. അതേപോലെ ഈ ചുരിദാറും എനിക്കിതേപോലെ എൻ്റെ ഒരു മോള് തന്നാണ്. പല ആശിതാരം തന്നെന്ന് ആശിക്ക് അറിയാം,
ഇതായിരുന്നു എനിക്കറിയില്ല, സീരിയസ്ലി അറിയില്ല.
അറിയില്ല? അയ്യോ, ഇത് അപർണ അപ്പു അപ്പു ദുബായിന്ന് വരുമ്പോ എനിക്ക് കൊടുത്തയച്ച ചുരിദാറാണ് ഇത് കേട്ടോ.
ആ ഓക്കെ ഓക്കെ, അപർണ ഓക്കെ ഓക്കെ.
നല്ല കളർ, പേസ്റ്റൽ കളറാണ്. അതിന്റെ ഷോള് വന്നിട്ട് ഇങ്ങനെ വരും. ഷോള് ഭയങ്കര, ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. ഷോള് ഭയങ്കര നല്ലൊരു കളറില് full stone and thread work, stone അല്ല എന്താ പറയുക, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വരുന്ന നല്ലൊരു ഷോളാണ്. എലഗൻ ഷോളാണ്. ഭയങ്കര പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതും അതേപോലെ അവിടെ തന്നെ ഒരു ചുരിദാർ തന്നെയാണ്. ഭയങ്കര മിനിമൽ വർക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് സ്റ്റാൻഡേർഡ് ടൈപ്പ് ഓഫ് ചുരിദാർ. അധികം ഭയങ്കര കട്ടി വർക്കൊന്നുമില്ല, അത് ഞാൻ സിമ്പിൾ ചുരിദാറാണ്. ഭയങ്കര രസമാണ്. ബ്ലാക്കില് ഇതിന് ഷോള് വന്നിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അജ്രക് പ്രിന്റിന്റെ ഷോളാണ് കേട്ടോ. നല്ല ഭംഗി, ഭയങ്കര സ്റ്റാൻഡേർഡ് എലഗൻ ലുക്കാണിത്. അതേപോലെ ഇത് ഇപ്രാവശ്യം പെരുന്നാളിന് ഞാൻ വാങ്ങിച്ച ഡ്രസ്സാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്ത ഡ്രസ്സാണ്. എൻ്റെ ഫ്രണ്ട് കയ്യിലെ ഫ്രണ്ട് ഉണ്ട് റഷീദ, അവളെ ഷോപ്പിൽ നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ അവിടുന്ന് ഞാൻ പെരുന്നാൾക്ക് പോ പ്രൊമോഷന് പോയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എടുത്ത ഒരു ഡ്രസ്സാണിത്. കയ്യിലേന്ന് നല്ല കൈല ഡിസൈൻ സ്റ്റുഡിയോ ഇവിടെ ഉള്ള, എവിടെ സ്ഥലം പൂക്കാരത്തോട്ടോ,
കയ്യിലാ ഡിസൈൻ തൂക്ക പൊക്ക പൂക്കാട്ടുപടി.
ആ പൂക്കോട്ടുപടി പൂക്കോട്ടുപടി ഓക്കെ, അവിടെ അല്ല.
ആ, പൂക്കാട്ടുപടി. പൂക്കാട്ടുപടി.
നല്ല ഭംഗിയാണ് ഇതിന്റെ ഷോ ചുരിദാർ ഇട്ടിട്ട് ഒരുപാട് നല്ല അഭിപ്രായം വന്നിട്ടുണ്ടായിരുന്നു. എവിടുന്ന എടുത്ത എവിടുന്ന എടുത്തെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമാണിത്. ഇതിന്റെ ഷോളാണെങ്കിലും ഭയങ്കര നല്ല ഷോളാണ്. തലയിലിട്ടാ ഭയങ്കര രസമാണ്, അവിടെ കിടന്നോളും. നല്ല രസത്തില് കിടക്കുന്ന ഷോളാണ്. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ഷോളാണ്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ആ അതേപോലെ ഇതും കേരളത്തിൽ തന്നെ ഞാൻ വാങ്ങിച്ച വേറൊരു ചുരിദാറാണ്. ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഭയങ്കര ഒരു സിമ്പിൾ വർക്കാണ്. സ്റ്റോ ആ പക്ഷെ നല്ല രസമാണ്, എലഗന്റ്.
Simple and humble.
ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കാണ്. ഇതിന്റെ ഷോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഷോളിൽ ഇതേപോലെ കുഞ്ഞ് സ്വീക്കൻസ് ആൻഡ് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നല്ല ഒരു നെറ്റ് ടൈപ്പ് ഓഫ് ഷാളാണ്. പക്ഷെ നല്ല ലുക്കാണ് ഇത് ഇട്ട് കഴിഞ്ഞാൽ. ഇനി വേറൊരു ചുരിദാർ കുറച്ച് ഹെവിയാണ്, പാർട്ടി വെയർ ടൈപ്പ് ചുരിദാറാണിത്. സ്റ്റോണും അതേപോലെ ത്രെഡ് വർക്കൊക്കെ ആയിട്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ ഒറ്റ വട്ടം ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു ഇന്റർവ്യൂ ഇട്ടിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ ഇട്ടിട്ടേ ഇല്ല ഇതൊന്നും. ഇനി പിന്നെ കല്യാണമൊക്കെ പിന്നെ കല്യാണമൊക്കെ ഇനി വരുമ്പോ ഇടണം ഇൻഷാല്ല. ഇതാണ് അതിന്റെ ഇത് വരുന്നത്. അതിന്റെ പാൻറ് ഒരു പ്രത്യേക നല്ല മോഡലാണ് പാൻറ് വരുന്നത് കേട്ടോ. ഒരു സ്കേർട്ട് ടൈപ്പ് ഓഫ് പാൻ്റ് ആണ് കേട്ടോ. പാൻറ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിന്റെ ഷാളാണെങ്കിലും അത്യാവശ്യം നല്ല heavy work, stone work, bead വർക്കൊക്കെ ചെയ്തിട്ട് അതിന്റെ ഷോളും നല്ലൊരു ത്രെഡ് വർക്കിലൊക്കെ ഉള്ള ഒരു ഷോളാണ്. ഞാൻ പറയില്ല, പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഷാളാണത്, ചുരിദാറാണത്. പിന്നെ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ, ഒരു എന്താ പറയാ ലാവണ്ടർ കളറാണിത്. ഭയങ്കര രസമാണ്, ഭയങ്കര എലഗന്റ് ആണ്. ഫ്രണ്ടിൽ മാത്രം വർക്ക്, അതേപോലെ കയ്യിലും കുറച്ച് വർക്ക് വരുന്നുണ്ട്. അതിന്റെ ഷോളും ഭയങ്കര രസമാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. പാൻറ് വന്നിട്ട് ഒരു സ്കേർട്ട് ടൈപ്പ് ഓഫ് പാൻറ് തന്നെയാണ് വരുന്നത്. അതിന്റെ ഷോൾ ആണെങ്കിലും ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കിൽ വരുന്ന പിന്നെ കുറച്ച് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു നല്ല സിമ്പിൾ ഒരു ഷോളാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്റെ പാ എന്റെ പാണ്ടക്കുട്ടി വിട്ടുപോയി. ഇതാ പാണ്ടന്റെ മേത്തൊരു ഷാളുകൾ. രസമുണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ക്യൂട്ട് പാണ്ട. അതേപോലെ മറ്റൊരു ഡ്രസ്സ് സി, ഇതും ഞാൻ ഇട്ടപ്പോൾ ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു ചുരിദാർ ടൈപ്പ് ഗൗൺ ടൈപ്പ് ചുരിദാറാണ്. എനിക്കിപ്പോ എന്താ നല്ല ഈ ടൈപ്പ് ഓഫ് ചുരിദാറിനോട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ചുരിദാറിനെക്കാട്ടി എനിക്കിഷ്ടം ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഡ്രസ്സാണ് ഇപ്പോൾ ഇടാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അതിന്റെ ഷോളും ഭയങ്കര നല്ല ഷോളാണ്. ഭയങ്കര ഏഹ് ആ നല്ല വർ മീൻസ് സിമ്പിളാണ്.
ഭയങ്കര നല്ല ഷോളാ, ഭയങ്കര നല്ല ഷോളാ.
നമുക്ക് ധാവണി എടുക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും വീതിയുണ്ട്, നല്ല വീതി ഉണ്ടാവും, സാരിയുടെ വീതിയുണ്ട്.
സിമ്പിൾ സ്റ്റോൺ വർക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ, കണ്ടോ?
പോരാ.
സി സൂപ്പർ. അതേപോലെ മറ്റൊരു ചുരിദാർ യെല്ലോ, എൻ്റെ ഒരു ഫേവറേറ്റ് കളറാണ് യെല്ലോ. അതിലുള്ള ചുരിദാർ നല്ല സീക്വൻസ് വർക്കാണ് ഇതിൽ, ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്ക് കയ്യിലും.
എത്ര ചുരിദാറായിരുന്നല്ലോ ആയിട്ടുണ്ടോ?
അറിയില്ല, ഇനിയും കുറെ ഡ്രൈ ക്ലീൻ കൊടുത്തിട്ടില്ലേ, അപ്പൊ അടുത്താ കൊടുത്തത്. ഞാൻ അതിന് ശേഷം ഇത് കിട്ടണം, അല്ലാതെ കിട്ടി കിട്ടിയിട്ടാണെങ്കിൽ ഈ വീഡിയോ ഒന്നും തീരൂല.
തള്ളല്ലേ തള്ളല്ലേ.
ഇതതിന്റെ ഇതതിന്റെ ഒരു യെല്ലോ ടൈപ്പ് ചുരിദാർ. അതിന്റെ ഷോളും ഭയങ്കര രസമാണ് കാണാനായിട്ട്. കണ്ടോ ഷോൾ നോക്കൂ, എന്ത് രസാ, എന്ത് ഭംഗിയാ ഷോള് നോക്കൂ, കണ്ടോ നല്ല ഭംഗിയാണ് ഷോളിന്റെ സ്വീക്കൻസ് വർക്ക് വരുന്നത്. അതിന്റെ പെയിന്റിലും അത്യാവശ്യം നല്ല വർക്ക് വരുന്നുണ്ട് താഴത്ത്.
ലുക്ക് ലൈക്ക് വാവ്
Look like a wow, magenta colour wow, black colour wow wow wow, but by beautiful colour purple. അതേപോലെ ഇതും പ്രശ്ന പെരുന്നാൾക്ക് എടുത്ത ഒരു ചുരിദാറാണ്. ഒരു അധികം ഇറക്കമില്ലാത്ത ചുരിദാർ, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇട്ടിട്ട് നിങ്ങൾ വീഡിയോസിൽ കണ്ടിണ്ടാവുമല്ലോ. കൈ അടിപൊളിയായിട്ട് ഇതിന്റെ just look like a wow wow. Ashi എന്താണ് വാവ് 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 പറ.
wow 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 wow.
ഇത് ഫുള്ള് ഒരു പാർട്ടി വെയർ ചുരിദാറാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിന്. ഇതിന്റെ ഷോളും നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോള് നല്ല സിമ്പിൾ ഷോളാണ്. നമുക്ക് ദാവണിന്റെ കൂടെ യൂസ് ചെയ്യാം. നല്ല കുഞ്ഞൊരു ബീഡ് വറും സ്റ്റോണൊക്കെ ഇട്ടിട്ടുള്ള സിമ്പിൾ ഒരു ഷാള്. പക്ഷെ നല്ല തലയിൽ കിടക്കുന്ന ടൈപ്പ് ഓഫ് ഷാളാട്ടോ. എനിക്ക് അങ്ങനെ ഷാള് ഭയങ്കര ഇഷ്ടമാണ്.
ബാക്കിയൊക്കെ ഷാളിട്ട് പീക്കട്ടില്ല.
എല്ലാം അത് തലയിട്ടാണ് ഇങ്ങനെ കൊഞ്ഞു കൊഞ്ഞു വീഴും. ഇതും എനിക്ക് ഒരു ഡിസൈനർ സ്റ്റുഡിയോന്ന് എൻ്റെ ഫ്രണ്ട് ഷൈമ ഷൈമ എനിക്കറിയില്ല അവളെ പേര് മറന്നുപോയി.
ഗിഫ്റ്റ് കിട്ടുമ്പോ വാങ്ങണം, അതിന്റെ പേരെന്നാവില്ല.
ഷാ അവളെ ഒരു ഡിസൈൻ സ്റ്റുഡിയോ ഉണ്ട്, അവിടുന്ന് അവളെ എനിക്ക് ഡിസൈൻ ചെയ്ത് തന്നാണ്. ഇത് എൻ്റെ ഫ്രണ്ട് കീക്കിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഇട്ടിട്ടപ്പോൾ കീക്കിയോട് ചോദിച്ചു നല്ല ചുരിദാർ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിന്റെ കയ്യിലും ഇതേപോലെ കുഞ്ഞു കുഞ്ഞ beads work, full beads work അടുത്ത് നല്ല അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഒരു ഡ്രയർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിന്റെ ഷാളും ഭയങ്കര രസമാണ് ഷാള് കാണാൻ. ഷാളില് ഫുള്ള് അത്രയും ബീഡ് വർക്ക് ചെയ്തിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഷാള് കണ്ടോ അതിന്റെ ഭയങ്കര രസം. ഇത് ഞാൻ ഇട്ടിട്ട് ഒരുപാട് പേര് എനിക്ക് നല്ല അഭിപ്രായം പറഞ്ഞതാണ് ഈ ഷാള് ഡ്രസ്സ് എവിടുന്നാ വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. കണ്ടോ ഷാൾ നല്ല രസമാണ് ഇട്ടിട്ട് കാണാനായിട്ട്. നല്ല കളറും ഭയങ്കര എനിക്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ് കോഫി കളറ്. അടിപൊളിയാണ് കേട്ടോ ഇത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇത് വേറൊരു ചുരിദാറ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളറാണ്. നമ്മളെ ഗ്രേപ്പ് വൈൻ കളർ എന്നൊക്കെ പറയും ഇതിന്.
ഇതേപ്പോ ഇനി
ഉം അതിന്റെ കളറാണിത്. ഇതും ഭയങ്കര രസമാണ്. സ്റ്റോണും
പോരാ പോരാ, തീരെ പോരാ.
ഒക്കെ ഉള്ള പോഴാണെന്ന് ഇതിനോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇത് എവിടുന്ന് വാങ്ങിച്ചതെന്ന് കേട്ടോ. ഇത് ഞാൻ ശോഭിത ശോഭിക വെഡിങ് സെന്ററിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിന്റെ പെയിന്റ് ഷോ തന്നെ ഷോളാണ്. ഷോളും ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല രസമുള്ള ഷോളാണ്. പക്ഷെ തലയിൽ അധികം കെടുക്കുന്നില്ല, തലയിട്ടങ്ങനെ ഉരുന്ന് ഉരുന്ന് പോരും. പക്ഷെ രസമാണ്. ഇത് ഇങ്ങനെ ഇടാൻ വേണ്ടി ഓക്കെയാണ്, ഇങ്ങനെ ഇടാൻ വേണ്ടി അടിപൊളിയാണ്. അതിന്റെ പെയിന്റും നല്ല രസമാണ്. പെയിന്റിലും അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് കണ്ടോ. പെയിന്റിന്റെ അടിയിൽ ഫുള്ള് വർക്ക് ഉണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ ഭയങ്കര ഭംഗിയായിരുന്നു എനിക്ക് പേഴ്സണലി. എല്ലാവരും നല്ല അഭിപ്രായം, അല്ല എന്നോട് പേഴ്സണലി എല്ലാവരും പറഞ്ഞത് അഭിപ്രായം അത് അടിപൊളിയാണെന്ന്.
നീ എന്നാ പറയ ഭംഗിയുണ്ട്.
ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് വേറൊരു ചുരിദാറ്. ഇതും എനിക്കൊരു ഓൺലൈൻ പേജിൽ നിന്ന് എനിക്ക് തന്നതാണ്. ഭയങ്കര ഡാർക്ക് മെറൂൺ കളറാണ്. നല്ല ഭംഗിയായിരുന്നു ഇത് ഇട്ടിട്ട്. ഭയങ്കര ഹെവിയാണ്, പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാനുണ്ടാവും. ഇതിന് ഫുള്ള് ബാക്ക് അടിഭാഗം വരെ സീക്വൻസ് വർക്കാണ്, ത്രെഡും സീക്വൻസും. ഇതിന് ഷാളും നല്ല സിമ്പിൾ ഷോളാണ്, പക്ഷെ നല്ല കളർ കേട്ടോ. ഈ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫേവറേറ്റ് കളേഴ്സിലൊരു കളേഴ്സാണ് ഡാർക്ക് മെറൂൺ, ബ്ലഡ് മെറൂൺ എന്നൊക്കെ പറയും. അത്ര നല്ല ഡാർക്ക് കളറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മെഹന്തിയുടെ കൂടെ ഇടുമ്പോൾ നല്ലൊരു എലഗൻ ലുക്കാണ് തരുന്നത്. ഇനി ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് നിഴലായി ഒഴുകി വരും ഞാൻ യാമങ്ങൾ തോറും കൊതി തീരുവോളം ഈ നല്ല രാവിൽ, ഈ നല്ല രാവിൽ. ഒരു ഗൗൺ ടൈപ്പ് പ്രേത ഡ്രസ്സ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് മെഹന്തി കലാ ആ പാട്ടില്. ഇത് എനിക്കിതേപോലെ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ചുരിദാറില്ലേ, ഏത് ഈ ചുരിദാർ, ഈ ചുരിദാർ തന്ന ആ സെയിം ഓൺലൈൻ പേജിൽ നിന്ന് അവൾ എനിക്ക് കൊടുത്തയച്ച ഗൈസ്, രണ്ട് ദിവസം പുറത്ത് പോയിട്ട് ഐസ്ക്രീം കഴിച്ചു. അതിന് തൊണ്ടയ്ക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഇവരതേ സെയിം പേജിൽ തന്നെ എനിക്ക് അയച്ചതാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെയൊക്കെ ലിങ്കും ഇതിൻ്റെയൊക്കെ ഇത് എവിടുന്നാ വാങ്ങിച്ചത് ഇവരൊക്കെ കറക്റ്റ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇവരെ കൊളാബ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഓരോ ഡ്രസ്സും ഞാൻ എടുത്തത് എവിടുന്നാന്നുള്ളത് കറക്റ്റ് നിങ്ങൾക്ക് കൊളാബിൽ അവർ ഞാൻ കൊടുത്ത പേജിൽ കൊളാബ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതും ഒരു ഡ്രസ്സാണ്. ഈ ഡ്രസ്സ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മേഘസന്ദേശം സിനിമയിലെ റോസി
റോസ് വൈറ്റായിട്ട് നിൽക്കണേ.
റോസി പ്രേതല്ലേ, ആ പ്രേതം ഇങ്ങനത്തെ കുറെ കളർ കളർ ഇത് അതിലാണ് തോന്നി ഈ ഡ്രസ്സ് ഇത്രയും ഇതായത്. ഇങ്ങനത്തെ ഗൗൺ ടൈപ്പ് ഓഫ് ഗൗൺ ആണ് അതിൽ ആ പ്രേതം ഇടുന്നത്, കുറേ കളേഴ്സ് കളേഴ്സ് ചേഞ്ച് ചേഞ്ച് ആയിട്ട്. അപ്പൊ ഇതും അവനെനിക്ക് തന്നാണ്. അതിന്റെ ഷോളും നമ്മുടെ ഇതാ ഈ ടൈപ്പ് ഓഫ് ഷോളാണ് കേട്ടോ. ഈ ഷോള് കാണുമ്പോ എനിക്ക് ഓർമ്മ വരുന്നതെന്നറിയോ, മിന്നൽ കൈവള ചാർത്തി മഴവില്ലൂഞ്ഞാലാടി. അതിൽ നടിയിടുന്ന ഷോളില്ലേ, ഇതേപോലത്തെ നെറ്റ് ഷോൾ പോലത്തെ അതേ ഷോളാണ്. പിന്നെ വരുന്നത് ഇതില് ഓൾറെഡി അവർ ആ ഇത് കിയാര എന്നുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക് തന്ന ഒരു ചുരിദാറാണ്.
എനിക്ക് എനിക്ക് ഇതിന്റെ ഷാള് ഭയങ്കര ഇഷ്ടം. ഇതിന്റെ
ഗൗൺ ടൈപ്പ്. എനിക്ക് എന്താണ് ഇപ്പൊ ഇങ്ങനത്തെ ചുരിദാറിനോട് എനിക്ക് ഭയങ്കര ഒരു പേഴ്സണൽ ഇഷ്ടം തോന്നി വരികയാണ്. കാരണം ഭയങ്കര രസമാണ് കാണാൻ. ഇത് ഭയങ്കര ഹെവിയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് ആണ്, ഫുള്ള് മിറർ ആൻഡ് സ്റ്റോണ്, അതേപോലെ ബീഡ് എല്ലാം വെച്ച് ചെയ്ത ഒരു അടിപൊളി ഡിസൈനാണ്. കൈ കണ്ടോ, ഫുൾ ഓഫ് കളേഴ്സ്. ഇത് രസമാണ് കാണാൻ, അറിയോ? ഇട്ടിട്ട് ഭയങ്കര രസമാണ് കാണാൻ. ഭയങ്കര ഒരു ഒരു എലഗൻ ലുക്ക്, ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും നല്ല അടിപൊളി ചുരിദാറാണ്. ഇതിന്റെ ഷോള് വരുന്നത് ഇതെങ്ങനെയാണ്.
എനിക്ക് അതിന്റെ ഷാള് ഭയങ്കര ഇഷ്ടം. ഇതിന്റെ
ഇതിന്റെ ഷോൾ ഇതെങ്ങനെയാ വരുന്നത് കേട്ടോ.
നല്ല വെയിറ്റിലെ ഷാള്.
അത്യാവശ്യം നല്ല വർക്ക് ഉണ്ട് ഷോളിൽ കണ്ടോ. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ആ ഷോളിൽ ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസം.
കഴിഞ്ഞോ?
ഇനി അടുത്ത ട്രിപ്പ് ട്രിപ്പ് എടുക്കണ മതി അല്ലേ?
വേണ്ട,
കുറേ കാണിക്കണ്ട.
അഹങ്കാരായി പോവും.
എൻ്റെ അമ്മ പറയും കുറേ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ആയുസ് കുറയുന്നു. അങ്ങനെ ഉണ്ടോ ഗൈസ്? നിങ്ങൾക്ക് ആർക്കില്ല
എനിക്കും പനി വന്ന്.
ഐസ്ക്രീമിൻ്റെ കൂടെ ഞാൻ അപ്പോഴും കഴിച്ച പറഞ്ഞ ഐസ്ക്രീം നീ കഴിക്കാൻ നിൽക്കണമെന്ന്. എനിക്ക് പിന്നെ ഐസ്ക്രീം ഭയങ്കര ഫേവറേറ്റ്, ഞാൻ കഴിക്കും ഇവിടെ വന്നാലും.
നിനക്ക് നിനക്ക് എന്താ ബസ് ഓടിക്കൂലേ?
എന്ത്? അപ്പം ഇതൊക്കെയാണ്. നീ പറഞ്ഞ് ക്ലിയർ ആവണില്ല ആഷിക്കേ.
നിന്റെ ഭാഷ മനസ്സിലാവില്ല അല്ലേ?
നീ എന്താ പറഞ്ഞത്? എന്താണത്? എന്താണ് കവി ഉദ്ദേശിച്ചത്? ഇതാട്ടെ ഞാൻ പറഞ്ഞ ആഷി എനിക്ക് ആ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അവര് ഇതുണ്ടാ എന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടാണ് അന്ന് എനിക്ക് ആഷി എനിക്ക് ഗിഫ്റ്റ് ചെയ്തത്.
പൈസ ഉണ്ടത്.
ഇനി ഇതുപോലെ എന്റെ സാരി കളക്ഷൻ ഞാൻ കാണിക്കാം ഇൻഷാല്ല. കുറച്ച് സാരികൾ ഡ്രൈ ക്ലീനിങ്ങും കുറച്ച് ബ്ലൗസ് അടിക്കാനും കൊടുത്തിട്ടുണ്ട്. അത് കിട്ടുമ്പോൾ അതും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ ഇതാണ് എന്റെ ചുരിദാർ കളക്ഷൻസ്. ഇതല്ല, ഇനിയും കുറെ ചുരിദാറുകൾ ഉണ്ട്. കുറെയൊക്കെ ഞാൻ ഓൾറെഡി ഡ്രൈ ക്ലീൻ കൊടുത്തിട്ട് തന്നിട്ടില്ല. അപ്പൊ അതൊക്കെ കിട്ടുമ്പോൾ ഇൻഷാല്ല വേറൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോ എല്ലാവർക്കും എന്റെ ചുരിദാർ കളക്ഷൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതുമയാർന്ന വീഡിയോസുകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്നിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, ലൈക്ക് എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ താഴത്ത് കമന്റ് ചെയ്യുക.
വേറെ എന്തെങ്കിലും Means
Like home tour, beauty tips, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനിയും ഞാൻ ചെയ്യാ ചെയ്യുന്നുണ്ട്. ഞാൻ അടുത്ത ഹോം ടൂർ ഒക്കെ കാണിക്കാം. ഞങ്ങളെ ഹോം ടൂർ കാണിക്കും, കൊച്ചിയിലെ ഞങ്ങളെ വീട് കാണിക്കാം.
വൺ ഡേ ഒരു ദിവസം ഫുള്ളായി മുണ്ടാണ്ടിരിക്കുന്ന ഒരു ബ്ലോഗിന് നടക്കണ്ടേ? നീ സംസാരിക്കരുത് വൺ ഡേ മൊത്തം.
അത് വ്ളോഗ് ആവില്ലല്ലോ. അപ്പോ
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അപ്പൊ അങ്ങനെ കുറെ പുതുമായ വ്ളോഗൊക്കെ ആയിട്ട് ആഷിന്റെ കുറെ പൊട്ട ഐഡിയ ആയിട്ടൊക്കെ ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ എന്റെ ഈ ചുരിദാറൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ താഴത്ത് കമന്റ് ചെയ്യുക. എന്റെ ചുരിദാറിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കമന്റും ലൈക്കും അതേപോലെ ബെല്ലൈക്കണൊക്കെ അമർത്തുമ്പോൾ പുതിയ പുതിയ നോട്ടിഫിക്കേഷനും വീഡിയോസൊക്കെ ഞങ്ങളിത് കാണുന്നതായിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ. പുതുമായിരുന്ന വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും it's me signing off, നിങ്ങളുടെ സ്വന്തം ജാസി. പക്ഷെ ഇത് Jasi Ashi vlog. Thank you for watching my YouTube channel.